ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ ചിങ്ങം ഫസ്റ്റാണ്. ഐശ്വര്യ സമ്പൽ സമൃദ്ധമായ ഒരു ചിങ്ങം എല്ലാവർക്കും ഒരു ചിങ്ങമാസ പുലരി ആശംസിക്കുന്നു. അപ്പം ഇന്ന് രാവിലെ എല്ലാ ചിങ്ങത്തിലും ആദ്യം ഫസ്റ്റ് ഡേയിൽ ചിങ്ങമാസത്തിൽ ഒന്നാം തീയതി ഞാൻ രാവിലെ വീട്ടിൽ സേമിയ പായസം വെക്കാറുള്ളതാണ്. പക്ഷേ ഇന്നെനിക്ക് വെക്കാനൊരു മൂഡ് വന്നില്ല. നമ്മുടെ വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ദുരന്തം മൂലം മരിച്ചു. ഒരു ഒരു ഏത് ആഘോഷം വന്നാലും ഏത് ദിവസം വന്നാലും നമുക്കൊരു ഒരിത് വരുന്നില്ല. അപ്പോൾ രാവിലെ പായസമൊന്നുമില്ല, കപ്പ വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കപ്പ പുഴുങ്ങി, ഇനി മീൻ വറക്കാമെന്ന് വിചാരിച്ചു. കപ്പ പുഴുങ്ങിയതും മീൻ വറുത്തതും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കപ്പ പുഴുങ്ങിയതും മീൻ വറുത്തതും ഒക്കെ കഴിച്ചു. അതിനുശേഷം എനിക്ക് രണ്ട് ദിവസമായിട്ട് ദേഹത്തൊക്കെ ഒരു വേദനയാണ്, പനിക്കാനാന്ന് തോന്നുന്നു. അപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ആദ്യം മരുന്ന് വെച്ചേക്ക വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ചേട്ടായും കുഞ്ഞൂടെ നമ്മുടെ തോപ്രാംകുടിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണ് മരുന്ന് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ തോപ്രാംകുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷം ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിച്ച് പുറത്തേക്കിറങ്ങി. എനിക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തു, മരു മെഡിസിനൊക്കെ തന്നു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം കൊച്ചുങ്ങൾ വരുമ്പോഴത്തേനും കാപ്പിക്ക് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ വാങ്ങിക്കാമെന്നോർത്ത് ഞങ്ങൾ ഞാൻ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ചേട്ടായി കടയിൽ പോയതാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ. അപ്പം പപ്സും ബോണ്ടായും ഒക്കെയാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു, ചായ ഇട്ട് കുടിച്ച് ബോണ്ടയും പപ്സും ഒക്കെ കഴിച്ചു.